കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറിയുണ്ടോ? ഇപ്പൊ ഈ കാര്യം പരിശോധിക്കണമെന്ന് വി സി നിർദ്ദേശിച്ചിരിക്കുകയാണ് രജിസ്ട്രാറോട്. അങ്ങനെ രജിസ്ട്രാർ പോയി ടോർച്ചടിച്ച് നോക്കി, ഇന്ന ഇന്ന മുറികൾ ഇടിയില്ലാത്ത മുറി, ഇന്ന മുറി ഇടിമുറി, അങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ടാകുമെന്നാണോ ഈ വി സി പറയുന്നത്? ആർക്ക് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് എസ് എഫ് ഐയെ പ്രതിരോധത്തിലാക്കുന്നു എന്ന ഒരു മേമ്പൊടി ഇട്ടുകൊണ്ട് എടുത്തിരിക്കുന്ന ഈ നടപടികൾ? ഇതാണോ പരമാവധി അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ?
വേണു, ഇതൊക്കെ ഒരു വഴിപാട് മാത്രമാണ് ഈ അന്വേഷണങ്ങൾ എന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. നമുക്കെല്ലാം അറിയാം, വേണു ഉൾപ്പെടെ പലവട്ടം ഈ വിഷയം ചർച്ച ചെയ്തതാണ്. കുപ്രസിദ്ധമായിട്ടുള്ള ഇടിമുറി എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി കോളേജിനകത്തുള്ള കോളേജ് യൂണിയൻ കൈവശം വെച്ചിരുന്ന ഒരു മുറിയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വർഷങ്ങളായി അത് അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴാണല്ലോ ഈ ഇടിമുറിയെക്കുറിച്ചുള്ള അന്വേഷണം തന്നെ കാര്യമായി ആരംഭിച്ചത്. അവിടെ ഇടിമുറി തുറന്നു നോക്കിയപ്പോൾ ആരെയും ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള അവിടുത്തെ മാരകമായിട്ടുള്ള ആയുധങ്ങളാണ് കണ്ടെടുത്തത്. കോടാലിയും പിച്ചാത്തിയും അതുപോലെ ചങ്ങലകളും അതുപോലെ മറ്റുള്ള എല്ലാ ആയുധങ്ങളും സൂക്ഷിക്കുന്ന ഒരു മുറി വർഷങ്ങളായി ഈ പറയുന്ന കലാലയ മുത്തശ്ശി എന്നറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റി കോളേജിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് പലരെയും ഞെട്ടിപ്പിച്ച ഒരു വാർത്തയായിരുന്നു. പക്ഷേ അതൊരു യാഥാർത്ഥ്യമായിരുന്നു. കാരണം വേണു സൂചിപ്പിച്ചതുപോലെ ദീർഘവർഷങ്ങൾ അവിടെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്ന രീതിയിൽ ഈ ഒരു സംഗതി അവിടെ ഉണ്ട് എന്നുള്ള ഒരു പരമയാഥാർത്ഥ്യം എല്ലാവരും പരസ്യമല്ലെങ്കിൽ പോലും രഹസ്യമായി അംഗീകരിച്ചിരുന്നതാണ്. ഇതിപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത വേണു സൂചിപ്പിച്ചതുപോലെ ഇടിമുറി എന്ന് പറയുന്ന സങ്കല്പം ഇപ്പോൾ പാളയത്തെ യൂണിവേഴ്സിറ്റി കോളേജിന്റെ ക്യാമ്പസിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ വടക്ക് മാറിയുള്ള കാര്യവട്ടം ക്യാമ്പസിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ കാണുന്ന ഒരു വ്യത്യാസം, ഇപ്പോൾ ഇടിമുറി കാര്യവട്ടത്തെ ഹോസ്റ്റലിന്റെ
അല്ല അതിപ്പോ അല്ലല്ല അതിപ്പോ അടുത്ത അടുത്ത മണിക്കൂറുകളിൽ ഒരു ആവശ്യമെങ്കിൽ ഈ പതിനഞ്ച് കിലോമീറ്റർ മറികടന്ന് ഇപ്പുറത്തേക്ക് കൂടി ഇടിമുറി എത്തിക്കാൻ കഴിയുമല്ലോ. യൂണിവേഴ്സിറ്റി കോളേജിലും ഏത് നിമിഷം വേണമെങ്കിലും അത് സംഭവിക്കാമല്ലോ.
തീർച്ചയായിട്ടും വേണു, ഞാൻ പറഞ്ഞത് ഇവിടുത്തെ നിരന്തരമായിട്ടുള്ള ഈ സാമൂഹ്യ പ്രതികരണം കൊണ്ടും മാധ്യമങ്ങളുടെ പ്രതികരണങ്ങളും കൊണ്ടാണ് ഈ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറി ഇല്ലാതെയാക്കിയത്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് ഇടിമുറി എന്ന് പറയുന്ന മുറിയില്ല, അത് സംശയം വേണ്ട. എന്നാൽ ഇന്നലത്തെ സംഭവത്തിന് ശേഷമാണ് ഈ ഇടിമുറിയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം പതിനഞ്ച് കിലോമീറ്റർ വടക്കായിരിക്കും. വേണു പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു പക്ഷേ ആ വലിയ താമസമില്ലാതെ ഇടിമുറി വീണ്ടും യൂണിവേഴ്സിറ്റി കോളേജിൽ ആരംഭിച്ചുകൂടാ എന്നില്ല. ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക് കാണുമ്പോൾ അങ്ങനെ സംശയിച്ചാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. എന്നാൽ കാര്യവട്ടത്ത് ഹോസ്റ്റൽസാണ് ഈ ഇടിമുറി എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ വൈസ് ചാൻസലർ ഇടപെട്ട് രജിസ്ട്രാറോട് അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന സമയം കൊണ്ട് തന്നെ അവർ ഇടിമുറി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വളരെ സംശുദ്ധമാക്കി അവിടെ ഉപയോഗിച്ചിരുന്നതായിട്ടുള്ള എല്ലാ ആയുധങ്ങളും മാറ്റാനുള്ള തന്ത്രവും പ്രാഗൽഭ്യവും ഒക്കെ ആ ഇടിമുറി സ്ഥാപിച്ച വിദ്യാർത്ഥികൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് വേണു ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇതൊരു വെറും കണ്ണിൽ പൊടിയിടുന്ന തന്ത്രമാണ്, ഇതൊരു വഴിപാടാണ്. അന്വേഷണം പറയുമ്പോൾ പറയും അവിടെ ഇടിമുറിയൊന്നുമില്ല, അവിടെ ഒരു മുറിയിൽ ഇങ്ങനെ ഒരു പക്ഷേ അവിടുത്തെ യൂണിയൻ ആക്ടിവിറ്റീസിന് വേണ്ടി വെച്ചതായിരിക്കുമെന്ന് ഈ അന്വേഷണത്തിന് പോകുന്ന ഉദ്യോഗസ്ഥ തന്നെ സ്വാഭാവികമായി നമുക്കറിയാമല്ലോ, സർവകലാശാലകളുടെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അറിയാമല്ലോ. അവിടെ അന്വേഷണത്തിന് പോകുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെ രാഷ്ട്രീയ ചായ്വുള്ളപ്പോൾ സ്വാഭാവികമായി അവർ വന്നൊരു കടലാസ് എഴുതി കൊടുക്കും, അവിടെ അങ്ങനെ ഇടിമുറിയൊന്നൊന്നുമില്ല, അവിടെ എന്തൊക്കെയോ ചെറിയ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ തീർന്നു, അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള ഒരു കടലാസിൻ്റെ പുറത്ത് ഇതെന്നേക്കുമായി ഈ വിഷയം അവസാനിപ്പിക്കാൻ ബോധപൂർവം ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
ശരി.
അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.